നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അഫ്ഗാനിസ്ഥാനും കൊമ്പ് കോർക്കുകയാണ്. ഇവർ തമ്മിലുള്ള വിഷയങ്ങൾ ഏതു തരത്തിൽ അവസാനിക്കുമെന്ന് പറയാൻ പറ്റാത്ത വിധം രാഷ്ട്രീയമായി രണ്ട് രാജ്യങ്ങളും അകന്നിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിനിടയിൽ തന്നെ പുറത്തു വന്നു. പറയുന്ന കാര്യം, ട്രംപ് അഫ്ഗാനിസ്ഥാനോട് ആവശ്യപ്പെട്ടു, തങ്ങളുടെ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ ഉപേക്ഷിച്ചു പോയ ഒന്നേ പോയിന്റ് നാല് ഏഴ് ലക്ഷം കോടിയുടെ ആയുധങ്ങൾ തങ്ങൾക്ക് വിട്ടുകിട്ടണം എന്നുള്ളതാണ്. മുൻ പ്രസിഡന്റായ ബൈഡൻ ഈ കാര്യം ഇതുവരെ ഉന്നയിക്കുകയോ ഈ ഒരു ആവശ്യം Afghaan ഗവൺമെന്റിനോട് പറയുകയോ ചെയ്തിട്ടില്ല. ട്രംപാണ് ഈ കാര്യം പറഞ്ഞത്. അദ്ദേഹം പറയുന്നു, യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, കവചിത വാഹനങ്ങൾ, ടാങ്കുകൾ തുടങ്ങി യുദ്ധ സംവിധാന കാര്യങ്ങളെല്ലാം തങ്ങളുടേത് അഫ്ഗാനിസ്ഥാനിലുണ്ട്. ഇരുപത് വർഷത്തോളം ഈ രാജ്യത്ത് ഭരണം നടത്തിയ ഭരണാധികാരികൾക്ക് സർവ്വവിധ പിന്തുണയും അതിർത്തിയുമായി ബന്ധപ്പെട്ട് വലിയ സംരക്ഷണവും അതോടൊപ്പം താലിബാൻ എന്ന ഭീകരവാദ സംഘടത്തെ സംവിധാനത്തെ പ്രതിരോധിക്കാനുള്ള വലിയ സന്നാഹങ്ങളും മുന്നൊരുക്കങ്ങളും തങ്ങൾ ചെയ്തിരുന്നു. അതിന് ഇത്രയും ആയുധങ്ങൾ തങ്ങൾക്ക് ആവശ്യമാണ്. ഈ ആയുധങ്ങളെല്ലാം ഉപേക്ഷിച്ചാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വിട്ട് അമേരിക്കൻ സൈനികർക്ക് പോരേണ്ടി വന്നത്. ഇതിന്റെ ആരംഭഘട്ടത്തെക്കുറിച്ച് നമ്മൾക്കൊന്ന് നോക്കാം, പരാമർശിച്ചു പോകാം. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിനാണ് അമേരിക്കയിലെ പെന്റഗൺ അടങ്ങുന്ന ഏറ്റവും ഉന്നത ബിൽഡിങ്ങുകൾ അൽഖ്വയ്ദ തീവ്രവാദികൾ തകർക്കുന്നത്. വിമാനം ഉപയോഗിച്ചുകൊണ്ട് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഭീകര സ്ഫോടനം നടത്തിയൊരു സംഭവം കൂടിയാണ് അത്. ഈ അഫ് ഈ അൽഖ്വയ്ദ എന്ന് പറയുന്ന തീവ്രവാദി സംഘത്തിന് എല്ലാവിധ സംരക്ഷണവും സുരക്ഷിതത്വവും പ്രാക്ടിക്കലും നൽകിയത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാരാണ് എന്ന് അമേരിക്ക കണ്ടെത്തി. അപ്പോൾ ഇവർക്കുള്ള സംരക്ഷണവും സുരക്ഷിതത്വവും നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്തെ തെമ്മാടി രാജ്യമായിട്ട് അമേരിക്ക പ്രഖ്യാ പ്രഖ്യാപിച്ചു. പത്ത് തെമ്മാടി രാജ്യങ്ങളിൽ ആദ്യത്തെ പേര് അഫ്ഗാനിസ്ഥാനിലായിരുന്നു, അഫ്ഗാനിസ്ഥാൻ എന്നായിരുന്നു. രണ്ടായിരത്തി രണ്ട് ജൂലൈ മാസം അവിടെ ഭരണം അട്ടിമറിയുന്നു. താലിബാന്റെ ഭരണം അട്ടിമറിച്ചുകൊണ്ട് സ്വതന്ത്ര രാഷ്ട്രീയക്കാരനായ ഹമീദ് കർസായി എന്ന ഭരണാധികാരി അവിടെ നോമിനേറ്റ് ചെയ്യപ്പെടുന്നു. അമേരിക്കയുടെ നോമിനിയായിട്ടാണ് വന്നത്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നീണ്ട പതിറ്റാണ്ടോളം അദ്ദേഹം എന്ത് ചെയ്തു? ആ രാജ്യം ഭരിച്ചു. രണ്ടായിരത്തി പതിനാലിൽ വീണ്ടും അവിടെ തെരഞ്ഞെടുപ്പ് വന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഹമീദ് കർസായിയുടെ പാർട്ടി പരാജയപ്പെട്ടു. അഷ്റഫ് ഗാനി വിജയിച്ചതായിട്ട് പ്രഖ്യാപിച്ചു. ആ അഷ്റഫ് ഗാനിയും ഹമീദ് കർസായും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഏതായിരുന്നാലും അദ്ദേഹമാണ് രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം രണ്ടായിരത്തി പതിനാല് ടു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹം അഫ്ഗാനിസ്ഥാൻ ഭരണം നടത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് പതിനേഴിന് അഷ്റഫ് ഗാനി എന്ന് പറയുന്ന അഫ്ഗാനിസ്ഥാന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് താലിബാനിലെ അമറുള്ള സാലെ ഭരണം പിടിച്ചെടുക്കുന്നു. ഈ ഭരണം പിടിച്ചെടുക്കുന്ന സംഭവങ്ങൾ ഒരു മുന്നറിയിപ്പായിട്ടോ ഇത്തരമൊരു സംവിധാനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നോ അമേരിക്കയിലെ ഇന്റലിജൻസ് വിഭാഗത്തിന് അറിയാതെ പോയി. അങ്ങനെ യഥാർത്ഥത്തിൽ കൂട്ടിൽ കൂട്ടിൽ കുടുങ്ങിയിരിക്കുന്ന എലിയെ പോലെ ആയിപ്പോയി യഥാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാന്റെ ഉള്ളിൽ അമേരിക്കയുടെ സൈനികർ. ആ സമയത്ത് ഏകദേശം ഇരുപത്തയ്യായിരോളം അമേരിക്കൻ സൈനികർ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. സർവകാലത്തും അമേരിക്കയുമായി ഏറ്റുമുട്ടിയ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായിട്ട് മുഖാമുഖം ഏറ്റുമുട്ടിയ രാജ്യങ്ങളിലൊന്നാണ് അഫ്ഗാനിസ്ഥാൻ. അവരെ ഇല്ലാതാക്കാനുള്ള എല്ലാവിധ സംവിധാന കാര്യങ്ങളും യഥാർത്ഥത്തിൽ അമേരിക്ക അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ രാജ്യത്തിന്റെ അമേരിക്കയുടെ സൈനികർ തന്നെ മുൻപ് പറഞ്ഞു വെച്ച കാര്യം, അഫ്ഗാന്റെ അതിർത്തി പങ്കിടുന്ന ഇസ്ലാമിക് എമിറേറ്റ്സ് ഓഫ് അഫ്ഗാനിസ്ഥാൻ, ഈ ഈ രാജ്യത്തിന്റെ അതിർത്തി പങ്കിടുന്ന പാകിസ്ഥാൻ, തുർക്കമെനിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും കാലത്ത് ഈ രാജ്യത്തിന് അഫ്ഗാനിസ്ഥാൻ എന്തെങ്കിലും ഭീഷണി ഉണ്ടാവുകയാണെങ്കിൽ അത് പ്രതിരോധിക്കാനുള്ള സംവിധാനം പോലും തങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന് ഈ ഇടയിൽ തന്നെ അമേരിക്കയുടെ സൈനികർ പറഞ്ഞതാണ്. അപ്പോൾ തങ്ങൾക്ക് പൂർണ്ണമായിരിക്കുന്ന, ആ രാജ്യത്തിന് പൂർണ്ണമായിരിക്കുന്ന സംരക്ഷണവും ആ രാജ്യത്തിന് സാമ്പ സാമൂഹ്യമായും സാമ്പത്തികപരമായുള്ള അഭിവൃദ്ധി ഉണ്ടാവാനുള്ള എല്ലാവിധ സഹായവും തങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ രാജ്യത്തിന്റെ ഭരണത്തോടൊപ്പം അല്ലെങ്കിൽ ആ രാജ്യത്തിലെ ഭരണം നിയന്ത്രിക്കുന്നതിൽ വലിയ പങ്കാളിത്തമുള്ള വിഭാഗമായിട്ടാണ് അമേരിക്കൻ സൈനികർ യഥാർത്ഥത്തിൽ അഫ്ഗാനിസ്ഥാനിൽ തുടർന്നു പോകുന്നത്. പറയുന്ന സമയത്ത് രണ്ടായിരത്തി രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കയിൽ ആക്രമണം നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി രണ്ടിൽ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണം അട്ടിമറിയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇവിടെ അമേരിക്കൻ സൈനികരുണ്ട്. അപ്പോൾ ഒരുപാട് രണ്ട് പതിറ്റാണ്ട്, ഏകദേശം രണ്ട് പതിറ്റാണ്ടോളം അവിടെ അവർ തുടർന്നിട്ടുണ്ട്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം എന്ന് പ്രത്യേകം അതിൽ പറയുന്നുണ്ട്. അപ്പൊ ആ രാജ്യത്തിന്റെ സമ്പൂർണ്ണമായിരിക്കുന്ന ഭരണവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും ഇടപെടൽ നടത്തുന്നത് മുഴുവനും അമേരിക്കയാണെന്ന് പല ഘട്ടത്തിലും അഫ്ഗാനിസ്ഥാനിലെ ഭരണാധികാരികൾ തന്നെ ആരോപിച്ചിട്ടുണ്ട്. മുമ്പ് കുവൈറ്റിലും ഇതേ സംഭവം ഉണ്ടായിരുന്നു. കുവൈറ്റിലെ ഭരണം സദ്ദാം ഹുസൈന്റെ ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് അല്ലെങ്കിൽ സദ്ദാം ഹുസൈനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യത്തിന് അവിടുന്ന് സൗദി അറേബ്യയിലേക്ക് അഭയം തേടിയ ഭരണാധികാരികൾക്ക് തന്നെ ആ രാജ്യത്തെ അമേരിക്ക തിരിച്ചേൽപ്പിച്ചു. എന്നാൽ തിരിച്ചേൽപ്പിച്ചതിന് ശേഷം അമേരിക്കൻ സൈന്യം ആ രാജ്യം വിട്ടുപോയില്ല, കുവൈറ്റ് വിട്ടുപോയില്ല. പിന്നീട് പല ഘട്ടങ്ങളിലും കുവൈറ്റിലെ ഭരണാധികാരികൾ തന്നെ പറഞ്ഞു, തങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന ഭരണവിഷയത്തിൽ പോലും അമേരിക്ക ഇടപെടുന്നുണ്ട്, അത് തങ്ങൾക്ക് വല്ലാത്ത രീതിയിൽ നീരസമുണ്ടാക്കുന്ന കാര്യമാണ് എന്നുള്ളത്. സമാനമായിരിക്കുന്ന സ്ഥിതി അഫ്ഗാനിസ്ഥാനിൽ വെച്ച് അഫ്ഗാനിസ്ഥാനിലെ ഭരണാധികാരികളും പറയപ്പെട്ടിട്ടുണ്ട്, അമേരിക്ക തങ്ങളുടെ ഭരണത്തിലൊക്കെ ഇടപെടുന്നുണ്ട് എന്ന കാര്യങ്ങളൊക്കെ. ഈ സ്ഥിതിവിശേഷം തുടരുന്നതിനിടയിലാണ് പൊടുന്നനെ ഒരു സുപ്രഭാതത്തിൽ ഇരുപത് വർഷത്തിന് ശേഷം താലിബാൻ അഫ്ഗാനെ മൊത്തത്തിൽ വിഴുങ്ങി എന്നാണ് ചില അറബ് മീഡിയകളൊക്കെ ഈ വിഷയം പറയുന്നത്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പതിനായിരക്കണക്കിന് സൈനികർ ആയുധം ശേഖരിച്ചുകൊണ്ട് ഈ രാജ്യത്തേക്ക് മലയോരങ്ങളിൽ നിന്ന് ഇറങ്ങി വരികയും ഭരണാധികാരികളെ കീഴ്പ്പെടുത്തുകയും രാജ്യം പിടിച്ചെടുക്കുകയും ചെയ്തു. ഞെട്ടലോടുകൂടിയാണ് ഈ കാര്യം യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൈനികർ അവിടെ എതിരേറ്റത്. അപ്പൊ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, താലിബാനും അമേരിക്കൻ സൈനികരും തമ്മിൽ മുഖാമുഖം ഏറ്റുമുട്ടിയിട്ട് പല മരണങ്ങളും പല വിഷയങ്ങളും ഉണ്ടായിരിക്കുന്ന അതേ ഭൂമിയിൽ അഫ്ഗാനിസ്ഥാന്റെ കയ്യിൽ ഇരുപത്തയ്യായിരത്തോളം അമേരിക്കൻ സൈനികർ പെട്ടുപോയത് അമേരിക്കക്ക് വലിയ ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. ഇതിനി എന്താവുമെന്ന് പറയാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം. അവർ ഭരണത്തിൽ നിന്ന് അഷ്റഫ് ഖാനി ഇതിനിടയിൽ തന്നെ പറഞ്ഞു, തങ്ങൾ ഭരണത്തിൽ മാറിയിട്ടില്ല, ഞാൻ തന്നെയാണ് പ്രസിഡന്റ് എന്നൊക്കെ. പക്ഷെ അധികാരമൊന്നും ഇല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്ത് ഇറങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അത് താലിബാൻ പ്രചരിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഭരണം അട്ടിമറിഞ്ഞു എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പൊ അതോടനുബന്ധിച്ച് ഈ സൈനിക വിഭാഗത്തെ അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ നിന്ന് കാബൂളിന്റെ ഏരിയയിലൊക്കെ ഒളിച്ചു നിൽക്കുന്ന സ്ഥിതിയിലാണ് അമേരിക്കൻ സൈനികർ എന്ന് അവിടുത്തെ പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ, താലിബാനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന പത്രങ്ങളൊക്കെ എഴുതപ്പെട്ടത് അങ്ങനെയാണ്. ഉണ്ട് അവർ ഇവിടെ, അമേരിക്കൻ സൈനികരെ കുറിച്ചാണ് പറയുന്നത്. കാബൂളിന്റെ ചില മേഖലയിൽ അവൾ ഒളിച്ചു ഒളിച്ചു കഴിയുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾ അവരെ പിടികൂടുക തന്നെ ചെയ്യും. പക്ഷേ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സൈന്യം അവരെ അമേരിക്കൻ സൈന്യത്തെ വെടിവെക്കുകയോ അവരുമായിട്ട് ഏറ്റുമുട്ടാൻ തയ്യാറാണെന്ന് പറയുകയോ അങ്ങനത്തെ യാതൊരു വിഷയം ഉണ്ടായിട്ടില്ല. അപ്പൊ തന്നെ ഈ വിഷയത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ ഇടപെടുകയും ജോ ബൈഡൻ ഖത്തറിന്റെ സഹായം തേടുകയും ഖത്തറിന്റെ മധ്യസ്ഥത പ്രകാരം ഇവരെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടിക്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഖത്തർ വിവരം അറിഞ്ഞതോടുകൂടി അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഈ താലിബാനും ഖത്തറും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ അമേരിക്കൻ സൈനികരെ ഉപദ്രവിക്കരുത്, അവര് രാജ്യത്തേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിങ്ങൾ അതിന് ഇടവേള നൽകണം. ആ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഖത്തറിൽ വരണോ, ഖത്തറിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്, ഖത്തറിന്റെ പ്രതിനിധി അഫ്ഗാനിലേക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. ഏതായിരുന്നാലും ഏറെക്കുറെ അതിന് തയ്യാറായി, താലിബാൻ തയ്യാറായി. പക്ഷെ ഒരു നീണ്ട കരാർ വ്യവസ്ഥ അവിടെ വെച്ചിരുന്നു. ആ കരാർ വ്യവസ്ഥ എന്താണ് എന്നുള്ള ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. വളരെ കൃത്യമായിരിക്കുന്ന ചില നിലപാടുകളൊക്കെ താലിബാൻ പറഞ്ഞു എന്നുള്ളതും ആ പറയപ്പെട്ട കരാർ വ്യവസ്ഥകളെല്ലാം പാലിക്കാൻ തയ്യാറാണെന്ന് അമേരിക്ക മറുപടി പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. ഏതായിരുന്നാലും ഒരു അമേരിക്കൻ സൈന്യം പോലും മരണപ്പെടാത്ത രീതിയിൽ സ്വതന്ത്രവും സുരക്ഷിതവുമായ രീതിയിൽ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, അതായത് അഫ്ഗാനിസ്ഥാൻ നേരെ ഖത്തറിലേക്കാണ് പോയത്, ഖത്തറിൽ നിന്നാണ് പിന്നെ ന്യൂയോർക്കിലേക്ക് പോകുന്നത്. ആ രീതിയിലുള്ള റൂട്ട് മാപ്പുകൾ കൃത്യമായ രീതിയിൽ ഖത്തർ വരച്ചു കൊടുക്കുകയും അത് രണ്ടു കൂട്ടർ അംഗീകരിക്കുകയും ചെയ്തു. അപ്പൊ അതിൽ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ ചില സംശയങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അമേരിക്കൻ സൈന്യം ഉപേക്ഷിച്ചു പോയ ആയുധങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നീട് ചോദിക്കാൻ പാടില്ല എന്ന് ഈ കരാർ വ്യവസ്ഥയിൽ പറയുന്നുണ്ടോ എന്നൊരു സംശയം ഇപ്പൊ പ്രബലമായിരിക്കുകയാണ്. കാര്യം താലിബാൻ ബൈഡന്റെ കാലാവധി അവസാനിക്കുന്നവരെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ചയും അല്ലെങ്കിൽ ഒരു പരാതിയും അമേരിക്കയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനെതിരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപ് ഒരുപക്ഷെ ഈ കരാർ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഇപ്പോൾ പറയുന്നു, തങ്ങൾ ഉപേക്ഷിക്കപ്പെട്ട് തങ്ങളുടെ സൈന്യം ഉപേക്ഷിക്കപ്പെട്ടു പോയിരിക്കുന്ന ആയുധങ്ങൾ അത്രയും തങ്ങൾക്ക് നിർബന്ധമായ രീതിയിൽ തിരിച്ചു തരണം. അത് തരില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ ചില പ്രദേശങ്ങളിൽ ആഭ്യന്തരപരമായിരിക്കുന്ന കുഴപ്പങ്ങൾ തീവ്രവാദികൾ ഉണ്ടാക്കുന്നു, അവർക്ക് അവരെ ഇല്ലാതാക്കാൻ വേണ്ടി തങ്ങൾ നിങ്ങൾ വീണ്ടും ഞങ്ങളെ സഹായിക്കുകയാണ് വേണ്ടത്. സാമൂഹ്യപരമായിരിക്കുന്ന ഒരുപാട് മുന്നേറ്റങ്ങൾ ഈ രാജ്യത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതിന് സാമ്പത്തികപരമായ രീതിയിൽ സഹായിക്കുക എന്നല്ലാതെ ഇവിടെ ഉപേക്ഷിച്ചു പോയിരിക്കുന്ന ആയുധങ്ങൾ ചോദിച്ച രീതി തന്നെ ശരിയല്ല എന്നാണ് താലിബാൻ ഈ വിഷയമായിട്ട് പ്രതികരിച്ചത്. ഏതായിരുന്നാലും ഈ വിഷയം ഇനി ഈ രണ്ട് രാജ്യങ്ങളും ഏത് തരത്തിലാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് ലോകം ആകാംക്ഷയോടുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ നോക്കിയിരിക്കുന്നത്.